ആയിരിക്കാം. അപ്പുറത്ത് ഇവൻ്റെ ടീംസ് കാണും. പിടിക്കുമ്പോൾ ഞാനും കൂടെ കുടുങ്ങും. അവൻ്റെ കെയർ ഓഫിൽ ഇറങ്ങിപ്പോവും. പലരുടെ കെയർ ഓഫിലാണല്ലോ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ക്ലെയിംസ് വയ്ക്കുന്നതല്ല, അങ്ങനെയല്ല, എല്ലാം പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ. ഇതിപ്പോൾ വർക്കാവുന്നുണ്ടോ ആ പണ്ടത്തെ പെട്ടി? ഇവൻ തിരിച്ചു വരാൻ പോകുന്നെന്ന് പറയുന്നു കേട്ട്. അയ്യോ മുട്ടായി സുന്ദരൻ ഒറ്റയ്ക്ക് അടിച്ചു പൊളിച്ചങ്ങ് പോവുക. ആശ ഇന്ത്യൻ റോഡിന് പറ്റിയത് എസ് യു വിസ് ആണ്. കുണ്ടും കുഴിയൊക്കെ ചാടി പോണ്ടേ. ആൻഡ് ഈ റോഡിൽ ഈ സൈഡിലൊരു ലൈനുണ്ട്. ഇപ്പോഴല്ല, മുമ്പുണ്ടായിരുന്നു. അതുവഴിയാണ് ബൈക്കിനൊക്കെ പോകേണ്ടത്. മെയിൻ റോഡിൽ ബൈക്ക് കയറിക്കൂടാ, അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ട്വൻറ്റി എന്തുവാ? ഈ ട്വൻറ്റിയിലേ പോവാവൂ? അങ്ങനെയാണെങ്കിൽ എപ്പോൾ എത്താനാ? ആ ഒരു ചിന്താഗതി ഉള്ളവരുണ്ടല്ലോ. ഒരുപക്ഷെ നിങ്ങളെ ഞാനും ആ ഒരു ചിന്താഗതിക്കാരായിരിക്കും. പിന്നെ ട്വൻറ്റിയിൽ പോകുന്ന ആരെയും ഞാൻ കണ്ടില്ല. ആ നമ്മുടെ എക്കോ ചേട്ടൻ ഇതെങ്ങോട്ട് പോകാനാ? പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ പോട്ടെ ചേച്ചി. അത് മോശം. ജെ വാക്കിംഗ് ഫോർച്യൂണർ. അയ്യോ ഫോർച്യൂണർ വന്ന് കയറുന്നു, അതിനെ ഓവർടേക്ക് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ മഞ്ഞക്കിളി, മഞ്ഞക്കിളി ആർ ടി ആറും തമ്മിലുള്ള പിടുത്തമാണോ? മഞ്ഞക്കിളി എൻ്റെ സൈഡിൽ വന്നിരുന്നേനെ. ഇൻഡിക്കേറ്റർ. എക്സ്പ്രസ് വേയിൽ ഹെൽമെറ്റ് വയ്ക്കാതെ പോകുന്ന ധീര ഭീകരനാണവൻ, കൊടും ഭീകരൻ. But this twenty is not fair actually.
എനിക്കൊരു ഹെവി വണ്ടി എടുക്കണം, ഓട്ടിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതിനടുത്ത ലൈസൻസ് അതിന് അപ്ലൈ ചെയ്യണം. ലൈറ്റ് മോട്ടോർ എടുത്ത് ഇപ്പോഴാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ബൈക്സ് ആൻഡ് കാർസ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം. സൈബർ ബുള്ളിയിങ് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒറ്റിക്കൊടുക്കാതിരുന്നാൽ മതി. ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാ പിച്ച ആ പരിപാടി നന്മമരം കളിച്ച് ദാ ഇവ ഇങ്ങനെ പോയി അങ്ങനെ പോയെന്ന് പറഞ്ഞ് ഒറ്റിക്കൊടുക്കാതിരുന്നാൽ മതി. പറഞ്ഞിട്ട് കാര്യമില്ല. No one is perfect in this imperfect world. Fucking dehydration.